എടി, അനക്ക് ഉറങ്ങി ഈച്ച് പോകുമ്പോഴേ ആ റൂമിന്റെ ബെഡൊക്കെ തട്ടിക്കൊട്ടിക്കൂടെ? ആരെങ്കിലൊക്കെ പെട്ടെന്ന് അവത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നല്ലേ പറയാ. ഇത് പിന്നെ അതെ, ഇത് നല്ലപോലെ പഠിക്കുന്നുണ്ട് കേട്ടോ.
ആ
മുത്തുക്ക് ചോര നീരാക്കി ഉണ്ടാക്കണ കായല്ലേ. ഇനിയിപ്പൊ പഠിച്ചൊരു നിലയ്ക്ക് എത്തുന്ന കാര്യം എന്നാലും വേണ്ട, ഇപ്പൊ കെട്ടിക്കാം. നിങ്ങളിപ്പോ ഈ നയിക്കണ കായൊക്കെ ഇപ്പൊ ഞാനും നമ്മളെ കുട്ടി അനുഭവിക്കണ്ടല്ലേ. അപ്പൊ ഇങ്ങനെ കായ് പോകുമ്പോ ഇടങ്ങാറ്.
നമ്മളെ വീട് വേണ്ട സമയത്തേ സുബൈർ എനിക്ക് തന്ന പൈസ ഉണ്ടല്ലോ, ഞാൻ എപ്പോഴും തിരിച്ചു കൊടുക്കാനാണ്. പിന്നെ ഈ കായുടെ ഇതിൻ്റെയും കാര്യം ആലോചിച്ചിട്ടേ ഇജ്ജ് അടങ്ങാറാവണ്ട, അതിവിടെ ഞാൻ നോക്കിക്കൊണ്ട്.
ഇനിയിപ്പൊ എന്തൊക്കെ പെരപ്പണിയിൽ ബാക്കിയുണ്ട്?
പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിക്കണേ, ഇനി പെയിന്റ് പണിയും കൂടി ഉള്ളൂ. അല്ല പിന്നെ എനിക്ക് ഈ പൊന്നിന്റെ വളളം നിന്റെ കജ്ജിമല്ലെങ്കിലേ കൈ അങ്ങോട്ട് മുറിഞ്ഞു പോയി. താത്താ.
നല്ല പരുത്ത പെര, നല്ല ഉസാറായിക്കണ്. വെള്ള ചോരായ കാരണേ നല്ല കണ്ണും വെളിച്ചോണ്ട് ല്ലേ.
അമ്മായിയെ, എന്റെ പൊന്നാര അമ്മായി, നിങ്ങൾ ഇതൊന്നും ആരോട് പറയില്ല കേട്ടോ. മുത്തുക്കൊക്കെ എങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കഥ കഴിഞ്ഞു. എന്നെ അപ്പൊ കാര്യം.
ബസ് അറിഞ്ഞ് ക്ഷീണിച്ച് മനുഷ്യൻ ഒന്ന് ഇറങ്ങിക്ക, നടക്കൂല. ഇവിടെ വന്നൂട്.
ആ കുട്ടികൾ വന്നോ?
ആ വന്നു.
ആ അപ്പൻ്റെ കുട്ടി ഇവിടെ വന്നാ. എന്താ ഈ കുട്ടിയുടെ ചേരും പരിസൊക്കെ ഇങ്ങനെ? നീ തിന്നാനൊന്നും കൊടുക്കല്ലേ ഈ?
ഇപ്പൊക്കെ എന്താ എന്റെ അവസ്ഥ അറിയില്ലേ? പെരയില് മാത്തൂനും മൂത്തച്ചിയും ഇമ്മിയും വാപ്പയും ഒക്കെ കഴിച്ചതിന്റെ ബാക്കിയാണ് കിട്ടുള്ളൂ. അപ്പൊ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
അതിനിപ്പോ എന്തിനാ ഈ എന്നോട് ചാടി കളിക്കണേ? അതിനത്ര ഞാൻ എന്താ പറഞ്ഞേ?
ഇപ്പൊ ഞാനെന്താ വേണ്ടത്? എന്റെ പെരപ്പണി തീരാനേ ആകെ 1-2 ലക്ഷം രൂപ മതിയെന്നു. അവൻ തന്ന് സഹായിക്കാൻ വന്നിട്ട് ആരും സഹായിച്ചിട്ടില്ലല്ലോ.
ആ കുട്ടിയെ ഈ എന്താ പറഞ്ഞത്? കഴിഞ്ഞ മാസമല്ലേ സുബൈർ എനിക്ക് 1.5 ലക്ഷം ഉറുപ്പ്യ തന്നത് നിങ്ങൾ പെരപ്പണിക്ക് തൊക്കപ്പാടെ. ആ പൈസ എടുത്തിട്ട് നിങ്ങൾ ഡൽഹിയോ കുയ്മണാലിയോ അവിടെ പോയി ചുറ്റി കറങ്ങി വന്നിട്ട് തീർത്തിട്ട് ഇപ്പൊ വീണ്ടും പൈസ ചോദിക്കുക.
ആ അതിപ്പോ വീട് പണി വെച്ചിട്ട് മനുഷ്യന്മാർക്ക് ചീക്കും കളിക്കും ടൂറൊന്നും പോകാൻ പറ്റൂലേ? ഞാൻ പൈസ ഇട്ടപ്പോ ടൂർ പോയി. മനുഷ്യന്മാരെപ്പോഴാ മേലക്ക് പോന്ന് ആർക്കറിയാ? ആ അത് വെച്ചിട്ട് പിന്നെ പൈസ തരാൻ പറ്റൂലേ? എന്താ പോരെ വർത്താനം? ആ ഇജ്ജിവിടെ ഇരിക്കണ്ടായിരുന്നോ? അനക്ക് കോളേജൊന്നും ഇല്ലെന്ന്. ഞായറാഴ്ച കോളേജോ? ഞായറാഴ്ച ആടി കോളേജോ നിൽക്കണത്? അവിടെ ഇന്നലെ വരാൻ പറഞ്ഞല്ലേ, എന്തിനു കയറി ഒന്നും? ആ അച്ഛന് പറയുമ്പോ വരാനേ ഞാൻ എന്റെ പോലെ കോളേജ് കുമാരിയല്ലേ, ഞാൻ കെട്ടിച്ചുവിട്ട പെണ്ണാണേ. എനിക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ 100 ആൾക്കാരുടെങ്കിലും സമ്മതം ചോദിക്കണം. അതിപ്പോ അനക്ക് പറഞ്ഞാ വല്ലോ മനസ്സിലാവുമോ? എട്ട് പൊട്ടത്തില്ലാത്ത പ്രായത്തിനെ കെട്ടിച്ചുവിട്ടിട്ട് അനുഭവിക്കണം മൊത്തം ഞാൻ. അതിന് പന്നാണ് നിർബന്ധിച്ച് കെട്ടിച്ചു. അനക്കിപ്പോ എന്റെ കൂടെ പഠിച്ചാ പോരെന്നോ? അതിനെങ്ങനെ അനക്ക് അളിയാ തന്നെ കെട്ടണം പറഞ്ഞ ഒറ്റക്കാലിൽ നിന്നോണ്ടല്ലേ അന്നെ പിടിച്ച് കെട്ടിച്ചത്? ആ ബുദ്ധില്ലാത്ത പ്രായത്തിലേ കുട്ടികളാവുമ്പോ അങ്ങനെ പലതും പറയും. പക്ഷെ കുട്ടികളെ വലിയ ആൾക്കാരാണ് നല്ലത് പറഞ്ഞ് മാറ്റിക്ക. അതിനെങ്ങനെ എനിക്ക് പറഞ്ഞ ആരുണ്ടായിരുന്നില്ല. അവിടെ ഇപ്പൊ എന്താ ഞാൻ വിട്ടു. ബുദ്ധില്ലാത്ത പ്രായം അനക്ക് എനിക്ക് ഒരേ പ്രായമല്ലേ? എന്നിട്ടിപ്പോ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചോ? ആ അത് പിന്നെ അല്ല, ഇക്കേ അവിടെ വർത്താനം ഒരു താല്പര്യമില്ല. ഇക്ക അങ്ങോട്ടൊന്നും പറയാനുമില്ല. ഇവിടെ താത്തല്ലേ ഇവിടെ? താത്താ താത്താ.
ആ മുനിറ.
ആ, നിങ്ങളിവിടെ നിക്കണ്ടായിരുന്നോ?
ആ ആടി, ഇജ്ജ് വന്നതേ ഞാൻ അറിഞ്ഞു. ഞാൻ പിന്നെ ഇജ്ജ് ഇങ്ങോട്ടല്ലേ വരാച്ചിട്ടേ, നാളെ പിന്നെ ന്യൂ ഇയർ അല്ലേ, അപ്പൊ ഇതൊക്കെ ഒന്ന് അവിടെ കൊണ്ടുപോയിട്ടേ പൊട്ടിക്കാൻ വിചാരിച്ച് നിൽക്കുന്നു ഞാൻ.
ആ, നിങ്ങൾക്കിപ്പൊ ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കാലോ. നിങ്ങളെ കുടിയിരിക്കാണല്ലോ നാളെ, അതിന്റെ പൊലിവുണ്ടാവും. ഏത് ഞാനേ ബൽക്കിസ്ഥാന്ന് കാണട്ടോ.
ഇമ്മങ്ങൾ എന്തെന്നെ പറഞ്ഞാലും നാളെ രണ്ട് പൊണ്ണിന്റെ വളങ്കിലും കയ്യുമിടാതെ പരിപാടിക്ക് വരരുത് കേട്ടോ. എനിക്കത് വലിയ കുറച്ചിലാണ്.
അനക്കാണ് എന്റെ കൈ ആകെ രണ്ട് പൊന്നിന്റെ വള ഉണ്ടായിരുന്നുള്ളൂ. അതെന്റെ വാപ്പ കൊണ്ടുപോയി പണയം വെച്ചില്ല. എന്റെ വാപ്പ എടുത്തരാൻ പറയുന്ന.
എന്നാ അത് പോട്ടെ, രണ്ട് ക്യാരറ്റിന്റെ വളങ്കിലും ഇടുങ്ങള്.
ഗ്യാരണ്ടിന്റെ വളമൊന്നും ഞാൻ അങ്ങ തറവാട്ടരല്ല എന്റേത്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നമ്മൾ കുൽസാത്താന്റെ മകന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഓരോ മലയാളത്തിൽ പുട്ടുകുറ്റി പോലെ വളണ്ട് കയ്യുമ്മേ, അതിന് രണ്ടെണ്ണം മേടിച്ചിട്ടിട്ട് പോരെ.
അനക്കിപ്പേ ഞാൻ ഇങ്ങനെ വരാൻ പറ്റുന്നതിന് വല്ല കുറവുണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ വരുന്നതിനേക്കാൾ നല്ല വരാതിരിക്കണതാ. ആ മുനിയെ.
താത്തങ്ങൾ ഇവിടെ ഇരിക്കുക, നിങ്ങളെ ഞാൻ വന്നിട്ട് പുറത്തേക്ക് വരായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ എന്നെ ആർക്കും വേണ്ട, എന്റെ ഒരു വാറക്കാണില്ലാണ്.
എടി, ഇജ്ജ് വന്നത് ഞാൻ അറിഞ്ഞിട്ടില്ലേ? എന്നപ്പ ഞാൻ പുറത്തേക്ക് വരില്ലേ? ഞാൻ അമ്മാക്ക് ഫോൺ വിളിക്കായിരുന്നേ, ഇമ്മ വരാൻ നാളെ പെരേക്കൂടലിന് വരുന്നില്ലാന്ന്. നമ്മളവിടുത്തെ ഒരു പരിപാടി നടത്തുമ്പോ എന്റെ അമ്മ വരാൻ ഞാൻ മോശല്ലേ? ഞാൻ അത് നിർബന്ധിക്കായിരുന്നേ.
അപ്പൊ നിങ്ങളെന്താ നല്ല സന്തോഷത്തിലാണല്ലേ? ഞാൻ മാത്രമുള്ളൂ സന്തോഷമൊന്നും ഇല്ലാതിരിക്കണത്. എന്റെ ആ പെരപ്പണിയുടെ പകുതിയായി കിടക്കുകയാണ്. അതൊന്നും മുഴുവനാക്ക അവിടെ ആർക്കും സഹായിക്കാൻ വയ്യ.
എന്ത് വർത്താനം പിച്ച് പറയണത്? മുത്തുകാക്കന്നല്ലോ ഇത്രയും കാലം പെരപ്പണിക്കൊക്കെ സഹായിച്ചത്. സുബൈറും പിന്നെ എന്തൊക്കെ അല്ലറ ചിലരൊക്കെ തന്നെ സഹായിച്ചിരുന്നല്ലോ.
സഹായിക്കുന്നു കരുതിയിട്ട് പെരപ്പണി തീരണ്ടേ? അല്ല അപ്പൊ സഹായിച്ചു സഹായിച്ചു വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാനും എന്റെ മാപ്പിളേ ആ പെരപ്പണി തീർക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. അപ്പോഴാണ് സുബേർഖാന്റെ പെരയെ കൂടല്. പിന്നെ താത്താക്കറിയോ, എന്റെ മാപ്പിളിന്റെ പെരക്കാരൊക്കെ എന്നെ കളിയാക്കുകയാണ്. സ്വന്തം പെങ്ങളെ പെരപ്പണിന് പകുതി എടുക്കുമ്പോ ആങ്ങളെ കൂടിയിരിക്കൽ നടത്തൂന്ന്. ഇതൊക്കെ കേൾക്കുമ്പോഴല്ലോ എനിക്കാകെ സങ്കടം വരും. അപ്പൊ തന്നെ ജീവൻ കളയാൻ ആലോചിക്കും. പിന്നെ എന്റെ കുട്ടികളെ എത്തിയുമാവല്ലോ ആലോചിച്ചിട്ടേ ഞാൻ നിന്നിട്ടില്ല.
അതല്ലടി, ഇച്ചിപ്പോ എന്റെ കാക്കാന്റെ പെരപ്പണി കഴിഞ്ഞിട്ട് കണ്ടുക്കണോ? ഹൗ, എന്താ അതൊക്കെ പെര? ഇന്റെ ഈ പെരേ അതിന്റെ ഔത്ത് കൊണ്ടേക്കാം. സെൽമ ഇപ്പൊ നിലത്തൊന്നല്ലല്ലോ, ഓൾക്കിപ്പോ എന്നെക്കാളും വല്ല പെര കയറിയതിന്റെ പൗരിലാ. ആദ്യമൊക്കെ ഓൾ ഈ പെര അടിച്ചു വാരലും അടുക്കി പറിച്ചു വെക്കലും മാറടിക്കലൊക്കെ ജോറായിരുന്നു. ഇപ്പൊ ഒന്നും ചെയ്യലില്ല. ഒന്നുമില്ലെങ്കിൽ ഓൾ ഇത്രയും കാലം ഈ പെരയിലല്ലേ പാർത്തുന്നത്, അതിന്റെ നന്ദി ഉണ്ടാവില്ല മനുഷ്യന്മാർക്ക്. ഓൾക്കതില്ല.
താത്ത വിഷമിക്കണ്ട താത്ത, ഓല് ചെയ്തിട്ടുള്ളതൊക്കെ പടച്ചോൻ തന്നെ ഓർക്ക് കൊടുത്തോളൂ.
എന്നാലൊടി ഈ സുബൈർ ഇത്ര പെൺകൂസനായല്ലോ, ഓൻ ഓള് പറഞ്ഞതിന്റെ അപ്പുറത്തിലാണ് കിടക്കൂല. അല്ലെങ്കിൽ ഇപ്പൊ ഈ വിഷമത്തിലേക്കുള്ള നേരത്ത് ഓനിക്ക് ഈ പെരയെ കൂടെ നടത്തേണ്ട കാര്യമുണ്ടോ?
മുനീറ, അന്നത് ഇപ്പൊ വിളിക്കണ്.
ആ താത്ത, ഞാൻ വരുന്നു.
ആ അമ്മ വരി. ആ മോളെ, ഇജ്ജൊക്കെ ഒരുങ്ങിയോ? ഞാനെടി ബസ് കിട്ടാനേ കുറച്ചിട്ട് വൈകി, അതാണ് നേരം വൈകിയത്. കൊഴങ്ങി നിന്നിട്ട് അതമ്മ ഇരിക്കേ, ഞാനേ അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ആ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോ, നല്ല കുഴക്കം ക്ഷീണമുണ്ട്. ഇജേ മധുരം കുറച്ച് കുറച്ചാളെ, പഴയ പോലൊന്നല്ല, ഷുഗറിന്റെ അളവൊക്കെ അങ്ങോട്ട് കൂടിയിക്കണ്. ആ ആയിക്കോട്ടമ്മ.
സൽമാ, സൽമാ, സൽമ, ഇജിന്റെ വള കണ്ടോ? എടി സുനിയെ, ഇജ്ജ് കണ്ടുണ്ട് വള?
നിങ്ങളെ വളല്ല താത്ത നിങ്ങളെ കൈമരിക്കണത്, പിന്നെ പേര് വളയണ്.
ഇതല്ലടി, ഇന്റെ 3 പവന്റെ 2 വള ഉണ്ടായിരുന്നില്ലേ, അതാ കാണാത്തത്.
താത്ത, നിങ്ങളെ കൈമത്തെ വള നിങ്ങളെ കൈമല്ല എപ്പോഴും ഉണ്ടാവുക. നിങ്ങളെ നൂരക്കണും കൂടി ഞാൻ കണ്ടിട്ടില്ല.
ആടി, ഞാൻ ദൂരി വെക്കലെന്നല്ല, ഇന്നൊന്ന് കുളിക്കുമ്പോ കഴുകാന്ന് വിചാരിച്ച് പുറത്ത് ഊരി വെച്ച് കുളിക്കാൻ പോയതാ. വന്ന് നോക്കുമ്പോ രണ്ടും കാണാനില്ല.
താത്ത, നിങ്ങള് റൂമിലൊക്കെ തെരഞ്ഞു നോക്കിയില്ലേ?
ഇന്റെ റൂമിൽ ഞാൻ എവിടെ നോക്കാൻ ബാക്കിയില്ല. പഠിച്ചോണ്ട് എന്റെ വള എവിടേക്കാ പോയിന്നാവോ? എന്റെ വള എനിക്ക് കിട്ടിയില്ലെങ്കിലേ ഞാൻ വല്ല കടുങ്ങുകയും ചെയ്യും, പറഞ്ഞേക്കാം. ആരെടുത്തെങ്കിലും അതെന്നെ കൊടു തന്നാള്.
ബൽക്കീസേ, നല്ലൊരു ദിവസമായിട്ട് ഈ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കണ്? അത് അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഈ നല്ല പോലെ പോയിട്ട് തെരഞ്ഞോക്കാം.
ഇല്ല, ആ എന്റെ റൂമിൽ എവിടെയില്ല, അത് ആരും എടുത്ത് വെച്ചിക്കന്നെയാണ്.
താത്ത നിങ്ങൾ ശരിക്കും വളർന്ന് തെരഞ്ഞു നോക്കിയേ, അത് ഇവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ ഇപ്പൊ പുറമേക്കാരും വന്നിട്ടില്ലല്ലോ. നിങ്ങൾ നോക്കിയാലേ കുഴപ്പമില്ല, നിങ്ങൾ നല്ലപോലെ പോയി നോക്കി നോക്കി.
പുറമക്കാരില്ലാന്നിപ്പോ ആരാ പറഞ്ഞത്? അന്റെ അമ്മ ഇപ്പൊ പുറമക്കാരനല്ലേ?
താത്ത എന്താ ഉദ്ദേശിച്ചത്?
അതെ, അന്റെ അമ്മ ഞാൻ കുളിക്കാൻ പോകുമ്പോഴേ വാതിലിന്റെ അവിടെ നിൽക്കണ ഞാൻ കണ്ടിരുന്നു. എനിക്ക് നല്ല സംശയമുണ്ട് അന്റെ അമ്മനെ എങ്ങനെ വള എടുത്തതെന്ന്.
ബൽക്കീസേ, നാവിന് എല്ലില്ലാന്ന് വെച്ചിട്ട് എന്ത് തോന്നിയാസം പറയാ ചെയ്യാണ്?
നിങ്ങളെന്തിനാ വെറുതെ എന്റെ ഉമ്മാനെ കുറ്റപ്പെടുത്തുന്നത്? എന്തൊക്കെ വെറുതെ കുട്ടിയേച്ചി പറയണത്? അവൾക്കും എന്റെ പെരയില് തള്ളൊന്നുമില്ലേ? എന്റെ ഉമ്മ നിങ്ങള് വളർത്തുന്ന നിങ്ങൾ പറയണത് എങ്ങനെ നിങ്ങൾക്ക് പറയാൻ തോന്നുന്നത്?
താത്ത, സൽമോത്തൊക്കെ നല്ല സന്തോഷത്തിലല്ലേ? അങ്ങനെ ഒരു സന്തോഷത്തിൽ ഒരു പുതിയ പെരയൊക്കെ ഇറങ്ങാം. നമുക്കേ ഒരു കരയിപ്പിച്ചിട്ട് വീട്ടിൽ ഇറക്കി വിടാം.
അതിനിപ്പോ നമ്മളെന്ത് ചെയ്യാനാ?
അതിനൊക്കെ ഒരു പ്ലാൻ ഉണ്ട്. താത്തന്റെ കൂടെ നിൽക്കുവോ?
ഓളെ കരയിപ്പിക്കാനുള്ള എന്ത് പ്ലാനിനും ഞാൻ എന്റെ കൂടെ നിൽക്കും.
താത്ത, നമുക്കിന്നൊരു കാര്യം ചെയ്യാം. നാളെ രാവിലെ സൽമാത്താന്റെ ഉമ്മ വരും. അപ്പൊ നമുക്കേ താത്താന്റെ വള ഊരിട്ടേ സൽമാത്താന്റെ ഉമ്മാന്റെ ബാഗിൽ ഇടാം. എന്നിട്ട് താത്ത വള കാണാൻ പറയുമ്പോ സൽമാത്താന്റെ ഉമ്മാന്റെ ബാഗിൽ തന്നെ എടുക്കാം. അപ്പൊ സൽമാത്താക്ക് നാണക്കേട് വരില്ലേ? അപ്പൊ സൽമാത്ത കരയത്തല്ലേ ഇറങ്ങാ.
വള വേണോ? കുറച്ച് കായ എന്തേലും പോരെ?
ഓ കായ്. താത്ത, ഒരു ബാഗ് ഒന്ന് കണ്ടെത്തിയിട്ട് നാണക്കേടൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിലേ ഏറിപ്പോയി 1 ലക്ഷമെങ്കിലും ആ ബാഗിൽ നിന്ന് കണ്ടെത്തണം. അത് കയ്യിൽ എടുക്കാണ്ടോ?
1 ലക്ഷം ഉറുപ്പ്യൊക്കെ?
ആ, 1 ലക്ഷം ഉറുപ്പില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത്. ആ വാളുണ്ട് കാട്ടിക്കാളി.
എന്നാ ഇത് വേണ്ട, ഇതിന്ന് രണ്ടെണ്ണം എടുത്തോ.
നിങ്ങളൊന്നും ഉണ്ടായിരുന്ന താത്ത, കണ്ടുപിടിക്കുമ്പോഴേ നല്ല കനത്തി തന്നെ കണ്ടുപിടിക്കണം. ഞാൻ വാളുണ്ട് കാട്ടിക്കാളി.
മുനീറ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? എന്റെ വളന്റെ ജീവനാണ് കേട്ടോ.
ഒരു കുഴപ്പമുണ്ടാവും താത്ത, അങ്ങനെ പേടിക്കല്ലേ.
ബൽക്കീസേ, എന്റെ തൊള്ളേ തോന്നിയ വർത്താനൊന്നും ഇവിടെ വിളിച്ച് പറയാൻ പറ്റില്ല. മര്യാദയ്ക്ക് ചെന്നിട്ട് അവർക്ക് മാപ്പ് പറയും.
ഞാനെന്തിനാ മാപ്പ് പറയണത്? ഓല എന്റെ വള എടുത്ത് വെച്ചിട്ടല്ലേ? എനിക്ക് നല്ല ഉറപ്പാ ഓല ബാഗിൽ തെരഞ്ഞ എന്റെ വള കിട്ടും.
അവരെ ബാഗ് തെരഞ്ഞിട്ട് ആ വളയത്തെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്നെ ഞാൻ ഇവിടുന്ന് അടിച്ചാണ് പുറത്താക്കും.
അല്ലപ്പ, അങ്ങനത്തെ വർത്താനം പറയാൻ പാടില്ല. അങ്ങനെ ഇറക്കി വിടേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെക്കാട്ടി നല്ലൊരു വഴിയുണ്ട്. അങ്ങനെ ബാഗിൽ നിന്ന് വള കിട്ടില്ല എന്നുണ്ടെങ്കിലേ താത്ത പിന്നെ ആ വളത്തെ കുറിച്ചിട്ട് ഒരക്ഷരം മുമ്പില്ല അവിടെ. അങ്ങനെ പോരെ താത്ത?
ആ, അങ്ങനെ മതി.
ആ,
ഞാൻ പിന്നെ എന്റെ വളനെ പറ്റി അക്ഷരം കൊണ്ടില്ല.
നിങ്ങൾ ക്ഷമിക്ക്, എന്റെ മരുമകളുടെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി. നിങ്ങൾ ആ ബാഗ് ഒന്ന് കൊണ്ടുവരും, ഞാനൊന്ന് പരിശോധിക്കട്ടെ. എന്റെ മരുമകളുടെ പരാതി ഒന്ന് തീരട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്കല്ലേ നാണക്കേട്.
അതെ, നിങ്ങൾ പറഞ്ഞതന്നെ ശരി. അങ്ങനെ ഓൾക്കും സംശയം ഉണ്ടെന്നുണ്ടെങ്കിലേ അതങ്ങോട്ട് തീർന്നോട്ടെ. ഇതാ നിങ്ങളുടെ ബാഗ് നോക്കിക്കോളി.
നല്ലൊരു തെരയും താത്ത.
കണ്ടില്ലേ, ഇതില് വളയില്ല, കുന്തുമില്ല, ഒന്നുമില്ല. ഇനിയിപ്പോ എങ്ങനെ ഈ ആ സ്ത്രീയുടെ മുഖത്ത് നോക്കാം?
അല്ല, ഇത് തന്നെയാണ്. എനിക്ക് ഇങ്ങനെയല്ലേ വെച്ചത്?
നിങ്ങൾ എന്ത് വർത്താനാ പറയണത്? ഞാൻ ഒരു പണി എടുത്ത പോലെ ഇവിടെ തെരഞ്ഞ ഞങ്ങൾക്ക് വളയിലുണ്ടാവും. ഇക്കൊക്കെ എങ്ങനെ അറിയാം?
ആഹാ, അപ്പൊ നിങ്ങൾ രണ്ടാളും ഒത്തു കളിച്ചാണല്ലേ?
എന്താ ഞാൻ ഒന്നും കളിച്ചിട്ടില്ല. താത്ത തന്നെ കാട്ടിണ്ടാവും, എനിക്കൊന്നും അറിയില്ല കേട്ടോ.
എന്തൊക്കെ കാര്യങ്ങളാ കുട്ടികളെ നിങ്ങൾ ഈ കാട്ടുന്നത്? ഒരു പെരന്റെ അകത്ത് ജീവിക്കുമ്പോ ഇങ്ങനെ പരസ്പരം പോരടിച്ചിട്ടും വഞ്ചനി ചതി കാട്ടിയിട്ടാണോ മനുഷ്യന്മാര് ജീവിക്കുക?
മുനീറ, ഇജ്ജ് ബൽക്കിസാത്താന്റെ കൂടെ കൂടിയിട്ടേ ഇമ്മാ നാണം കെട്ടി തീരെ ശരിയായില്ല കേട്ടോ.
ഇല്ല, ഞാനൊന്നും കാട്ടിട്ടില്ല. ഒക്കെ ഇപ്പോൾ പറഞ്ഞിട്ടാ. സത്യം പറയണേ, ഇജ്ജ് എവിടെ എന്റെ വള വെച്ചത്?
നിങ്ങൾ എന്ത് വർത്താനം താത്തി പറയണത്? നിക്ക് വള അവിടെ എങ്ങനെ അറിയാ? നിങ്ങൾ ആ ബാഗ് തെരഞ്ഞു നോക്കി നിങ്ങൾ താത്താനെ നാണം കെടുത്തി. അതിന് ഞാൻ എന്താ കാട്ടുക? ഇപ്പൊ നിങ്ങളെല്ലാരും കൂടി ഞാൻ നിന്നെ കള്ളത്തിയാക്കണല്ലേ? ഇപ്പാ നിങ്ങളെന്നെ വിശ്വസിക്കണില്ലേ? ഇക്ക ഇവിടെ നിൽക്കേണ്ട ഒരാവശ്യമില്ല, ഞാൻ എന്റെ വീട്ടിൽ പോവാണ്. കള്ളത്തിയാക്കോ?
ഇപ്പൊ എങ്ങനെയും സത്യം തെളിയിച്ചേരി. ഓള് പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ ചെയ്തത്. എനിക്ക് എന്റെ വള വേണം. വളല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
നീ മിണ്ടരുത്. ഈ ബാഗ് ചെക്ക് ചെയ്തിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വളനെ പറ്റിയിട്ട് നീ ഒന്നും പറയില്ലെന്ന് പറഞ്ഞല്ലേ? മിണ്ടാതിരി അവിടെ.
മുനീറ, ഇജ്ജ് എവിടുക്കാ പോണത്?
ഇന്നെ കളക്കല്ലേ പേരെ, എനിക്ക് ഒരു നിമിഷം ഇവിടെ നിൽക്കാതെ ഞാൻ പെരേ പോവാണ്.
എടിച്ച് ഇങ്ങനെ പറയരുതട്ടോ മുനീറ. എടി എടി പൊന്നാര മുനീറ, ഇജ്ജ് എന്നോട് ഇങ്ങനെ കാട്ടരുത് കേട്ടോ. അനക്കറിയില്ല എന്റെ സ്വർണ്ണങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂലെന്ന്.
ഒന്ന് പോയിക്കാണി താത്ത, നിങ്ങളൊരു സ്വർണം. നിങ്ങൾ നിന്നെ കള്ളത്തേക്കാൻ നിന്നുണ്ടല്ലോ, നിങ്ങൾ എന്നെ കൊണ്ട് ജപിച്ച ഒരുപാട് കള്ളത്തരങ്ങളുണ്ടല്ലോ, അതൊക്കെ ഞാൻ പുറത്ത് പറയും. നിങ്ങൾ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. വന്നാ സ്റ്റാർ. ഏ വാ, ഇങ്ങട് വന്നൂടി ചെക്കജ്, ഇങ്ങട് വന്ന ചെക്കജ്. ഈ കുട്ടീനോട് പിടിച്ചാ നിങ്ങള്.
ഇജ്ജ് ഞാൻ പറഞ്ഞ കായ ഒപ്പിച്ചോ?
കായ ഇപ്പൊ അവിടെ ആരോട് ചോദിച്ചു തരാൻ പറ്റിയ അവസ്ഥയിലെല്ലാരും. അതുകൊണ്ട് കായൊക്കെ ഉണ്ടാക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കിക്കണു. നിങ്ങൾ ആ വണ്ടിയിൽ എടുക്കി.